Waqf ഭേദഗതി ബില്ലിന് 273 പേരുടെ പിന്തുണ, 191 പേർ എതിർപ്പറിയിച്ചു. ആകെ 464 പേരാണ് വോട്ട് ചെയ്തത്. ഇനി സ്ലിപ്പുകൾ കൂടി നൽകിയുള്ള വോട്ടെടുപ്പ് കൂടി നടക്കും. അതോടുകൂടി Waqf ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസ്സാകും. ബിൽ പാസ്സാക്കുന്ന പ്രമേയമാണ് ഇപ്പോൾ വോട്ടിനിട്ടിരിക്കുന്നത്. അതിൻ്റെ ഡിജിറ്റൽ വോട്ടിൻ്റെ കൗണ്ടാണ് ഇപ്പോൾ കണ്ടത്. ഇനി സ്ലിപ്പ് നൽകിയുള്ള വോട്ടെടുപ്പ് കൂടി അല്പസമയത്തിനകം തന്നെ പൂർത്തിയാകും. ബസന്ത്, ഇനി അവസാനത്തെ ആ നടപടിക്രമം കൂടി ബാക്കി അല്ലേ?
ഇപ്പോൾ ഭേദഗതികളെല്ലാം തന്നെ വോട്ടിനിട്ട് തള്ളിയിട്ടുണ്ട്. എല്ലാ വകുപ്പുകളും ബില്ലിന്റെ ഭാഗമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബില്ലിന്റെ ടൈറ്റിലും എല്ലാം തന്നെ ബില്ലിന്റെ ഭാഗമാക്കിക്കൊണ്ടുള്ള എല്ലാ വോട്ടെടുപ്പും പൂർത്തിയായി. ഇപ്പോൾ ബില്ല് പാസ്സാക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുള്ള, അതായത് ഭേദഗതി ചെയ്ത ബില്ല് പാസ്സാക്കണമെന്ന ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവിന്റെ പ്രമേയത്തിന്മേലുള്ള വോട്ടെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. 273 പേർ അനുകൂലിച്ചിട്ടുണ്ട്, 191 പേർ എതിർത്തു. ബില്ല് പാസ്സായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഔദ്യോഗികമായ വോട്ട് കണക്കുകൾ പുറത്തു വരാനുണ്ട്. ഏതായാലും 12 മണിക്കൂറിലധികം നീണ്ട ഒരു ചർച്ചയ്ക്കും അതിനുശേഷം ഏകദേശം 1 മണിക്കൂറോളം നീണ്ട വോട്ടെടുപ്പ് നടപടികൾക്കും ശേഷം ഇപ്പോൾ Waqf ബില്ല് ലോക്സഭയുടെ കടമ്പ കടന്നിരിക്കുകയാണ്. ഇനി രാജ്യസഭയിലേക്ക് ഇത് പോകേണ്ടതുണ്ട്. രാജ്യസഭയിലെ നാളത്തെ കാര്യപരിപാടിയിൽ ഇത് ലിസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ നാളെ സപ്ലിമെന്ററി ലിസ്റ്റായിട്ട് വേണമെങ്കിൽ അവർക്കിത് കൊണ്ടുവരാവുന്നതാണ്. BSC ചേർന്നിട്ട് ഇതിന്റെ കാര്യപരിപാടികൾ തീരുമാനിക്കണമെന്ന് മാത്രമാണ്. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ രാജ്യസഭയിലെ ഇപ്പോൾ അവരുടെ വെബ്സൈറ്റിലുള്ള ലിസ്റ്റ് പ്രകാരം നാളത്തെ പട്ടികയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല, കാര്യപരിപാടിയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല.
ബസന്താണ് വിവരങ്ങൾ നൽകിയത്. പ്രമേയം പാസ്സാക്കണം, അതായത് ഈ ഭേദഗതി നിർദ്ദേശം പാസ്സാക്കണമെന്നാവശ്യപ്പെട്ട് കിരൺ റിജിജു മുന്നോട്ട് വെച്ച പ്രമേയം ഇപ്പോൾ വോട്ടിനിട്ടിരിക്കുകയാണ്. 273 പേരാണ് അനുകൂലിച്ചത്, 191 പേരാണ് എതിർത്തത്. ഇനി അത് സ്ലിപ്പ് നൽകിയുള്ള വോട്ടെടുപ്പ് കൂടി പൂർത്തിയാക്കുന്നു. അതോടെ ഔദ്യോഗികമായി ആ വിവരം വരും. അതോടെകൂടി Waqf ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസ്സാക്കപ്പെടുകയാണ്. പ്രതിപക്ഷ അംഗങ്ങൾ മുന്നോട്ട് വെച്ച NK Premachandran, K Radhakrishnan, K Sudhakaran തുടങ്ങിയവരൊക്കെ, ET Muhammad ബഷീറൊക്കെ അടക്കം കേരളത്തിൽ നിന്ന് എംപിമാർ, പ്രതിപക്ഷ എംപിമാരൊക്കെ തന്നെ ഒട്ടേറെ ഭേദഗതി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതെല്ലാം തന്നെ ശബ്ദ വോട്ടോടെ തള്ളുകയാണ്. ഇടയ്ക്ക് അമുസ്ലിങ്ങളെ ബോർഡിൽ അംഗമാക്കുന്നതിനെതിരെയുള്ള NK പ്രേമചന്ദ്രന്റെ ഭേദഗതി നിർദ്ദേശമാണ് വോട്ടെടുപ്പിലേക്ക് പോകണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. അതും വോട്ടെടുപ്പിലൂടെ തന്നെ പിന്നീട് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. മറ്റ് ഭേദഗതി നിർദ്ദേശങ്ങളെല്ലാം തന്നെ ശബ്ദ വോട്ടോടെയാണ് ലോക്സഭ തള്ളിയിരിക്കുന്നത്. ഇപ്പോൾ Waqf ഭേദഗതി ബിൽ പാസ്സാക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രമേയമാണ് വോട്ടിനിട്ടിരിക്കുന്നത്. അതിലെ ആദ്യ വോട്ടിന്റെ കൗണ്ട് ഇങ്ങനെയാണ്: 273 പേർ ഇതിനെ പിന്തുണയ്ക്കുമ്പോൾ, Waqf ബില്ലിനെ പിന്തുണയ്ക്കുമ്പോൾ 191 പേരാണ് Waqf ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത്. ഇനി സ്ലിപ്പ് നൽകിയുള്ള വോട്ടെടുപ്പ് കൂടി പൂർത്തിയാക്കുന്നതോടെ സ്പീക്കർ ആ ഫൈനൽ കൗണ്ട് വ്യക്തമാക്കും. അതോടുകൂടി Waqf ഭേദഗതി ബിൽ 2024 Waqf ഭേദഗതി ബിൽ അത് ഈ വർഷം പാസ്സാക്കപ്പെടുകയാണ്. ഇനി നേരത്തെ ബസും സൂചിപ്പിച്ച പോലെ രാജ്യസഭയിൽ നാളത്തെ കാര്യങ്ങളിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ വേണമെങ്കിൽ സപ്ലിമെന്ററി എന്ന നിലയ്ക്ക് അത് കൊണ്ടുവരാവുന്നതാണ്. ആ നിലയ്ക്കാണോ സർക്കാർ മുന്നോട്ട് പോവുക എന്ന് നിലവിൽ വ്യക്തമല്ല. എന്തായാലും ലോക്സഭയിൽ പാസ്സാവുക എന്ന ആ ഒരു വലിയ കടമ്പ അത് 12 മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചയ്ക്കൊടുവിൽ ഇപ്പോൾ വോട്ടെടുപ്പ് പ്രക്രിയ തന്നെ 2 മണിക്കൂറോളം ആവുകയാണ്. അങ്ങനെ 14 മണിക്കൂറോളം നീണ്ടുനിന്ന ചർച്ചയും വോട്ടെടുപ്പുമായിട്ടാണ് Waqf ബില്ല്, Waqf ഭേദഗതി ബിൽ ലോക്സഭ കടക്കുന്നത്.